خدایا تو گواهی.
ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ കുറച്ചായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനിരിക്കുന്നത് ജസ്റ്റ് സോ ഞാൻ പഠിക്കുന്നത് ബി കോം ആണ്. അപ്പം എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഹിപ്നോട്ടിസം മെന്റലിസം ഒക്കെ എനിക്ക് അത്രയും താല്പര്യമായിട്ട് ഞാനത് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യലുണ്ട്. സോ ആ സമയത്ത് എന്നോട് അവർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് സൈക്കോളജി എടുത്തില്ല, സൈക്കോളജി എടുത്തുകൂടായിരുന്നോ? സോ ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരുപാട് പേർക്കുള്ള സംശയമായിരിക്കും അത്. ഞാൻ ഫീൽഡ് ചെയ്യുന്നത് ഇപ്പം മെൻ്റലിസത്തിൻ്റെ ഫീൽഡിലാണെങ്കിലും ഞാൻ പഠിക്കുന്നത് എന്താണ്, ഹിപ്നോട്ടിസം മെൻ്റലിസം അതൊക്കെ ചെയ്യണുണ്ടെങ്കിലും പഠിക്കുന്നത് എന്താണ്, ബി കോം. സോ അപ്പം എന്താണ് ഇവിടെ ഇവിടെ എന്താ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ, സൈക്കോളജിയും മെൻ്റലിസവും, സൈക്കോളജിയും ഹിപ്നോട്ടിസം. അപ്പം എന്താണ് മെൻ്റലിസം അല്ലെങ്കിൽ എന്താണ് ഹിപ്നോട്ടിസം എന്നറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പം എനിക്ക് ഉറപ്പാണ് ഈ വീഡിയോ കാണുന്ന എല്ലാവരും താല്പര്യത്തോടെ കാണുന്നവരായിരിക്കും. സോ അല്ലാതെ തീർച്ചയായിട്ടും കാണുന്ന ഇത് കാണാൻ ചാൻസ് ഇല്ല ആരും. ഓക്കെ, കണ്ടവർക്കൊക്കെ എനിക്ക് തോന്നുന്നു പേഴ്സണലി നല്ല താല്പര്യമുള്ളവരായിരിക്കും. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ്, അതായത് കാര്യങ്ങൾ ഞാൻ കറക്റ്റ് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ മാക്സിമം എന്താവുക നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് ഇത് മനസ്സിലാവും. ഈ ഒരു വീഡിയോ കഴിയുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും എന്താണ് ഹിപ്നോട്ടിസം, എന്താണ് മെൻ്റലിസം, എന്താണ് സൈക്കോളജി. സൈക്കോളജിയും ഹിപ്നോട്ടിസം, സൈക്കോളജിയും മെൻ്റലിസം തമ്മിലുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് ഞാൻ ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്. മെൻ്റലിസം എന്താണ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ പ്ലേലിസ്റ്റ് സന്ദർശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. സോ അതൊക്കെ കണ്ട് നിങ്ങൾ കറക്റ്റ് മനസ്സിലാക്കുക. ഒരു കോഴ്സിൽ എങ്ങനെയാണോ എന്താണ് ഹിപ്നോട്ടിസം എന്താണ് മെൻ്റലിസം പറയുന്നത്, അതേപോലെ ഞാൻ ഡയറക്റ്റ് നിങ്ങളിലേക്ക് അത് എത്തിച്ചിട്ടുണ്ട്. ഇനി അത് ഫ്രീ ആയി പഠിക്കണമെന്ന് താല്പര്യമില്ല ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സോറി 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 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. സോ അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ഞാൻ ഫുൾ ഹെൽപ്പ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതായത് ഇപ്പോൾ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. സോ അപ്പോൾ പഠിക്കണം താല്പര്യമുള്ളവർക്ക് അങ്ങനെ പഠിക്കാവുന്നതാണ്. പുതിയ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഞാനും പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് പെർഫോമൻസ് ചെയ്യാനൊരു പേടി, ഒരു ഭയം, അതായത് തെറ്റിപ്പോയാലോ അങ്ങനെയൊന്നും കരുതേണ്ട യാതൊരു കാര്യമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നീങ്ങാം. ആദ്യം നമുക്ക് മെൻ്റലിസത്തെ കുറിച്ച് നോക്കാം. ഈ ഒരു മെൻ്റലിസം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ആർട്ടാണ്, ഒരു ആർട്ട് ഫോമാണ് മെൻ്റലിസം. കറക്റ്റായിട്ട് ഡീറ്റെയിൽസിലെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തതാണ്. സോ അത് ജസ്റ്റ് നിങ്ങൾ കാണുക, എന്താണ് മെൻ്റലിസം എന്താണ് ഹിപ്നോട്ടിസം എന്ന് കറക്റ്റ് നമ്മളതിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മെൻ്റലിസവും സൈക്കോളജിയും തമ്മിലുള്ള കാര്യമാണ്.
അപ്പോൾ ഈ ഒരു മെൻ്റലിസത്തിൽ സൈക്കോളജി, അതുപോലെ തന്നെ മാജിക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുന്നതാണ് മെൻ്റലിസം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ആർട്ട് ഫോമിൽ നമുക്ക് സൈക്കോളജിയുമായിട്ട് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, സൈക്കോളജി ഇപ്പോൾ നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ അതിനെ അതിലാണ് നിങ്ങൾ ഇപ്പോൾ കൂടുതൽ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ മെൻ്റലിസത്തിൻ്റെ ഒരു ഭാഗം പോലും കിട്ടാൻ ചാൻസ് ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം സൈക്കോളജിയും അതുപോലെ മെൻ്റലിസവും ഡിഫറൻ്റ് ആണ്, സംതിങ് ഫുൾ ഡിഫറൻ്റ് ആയിട്ടാണ് പോകുന്നത്. അതേസമയം നിങ്ങൾ സൈക്കോളജിയിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഹിപ്നോട്ടിസത്തിൻ്റെ ചെറിയൊരു ഭാഗം കിട്ടാൻ ചാൻസ് ഉണ്ട്. ഹിപ്നോട്ടിസം എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ്, ഒരു ക്ലിനിക്കൽ പർപ്പസിന് വേണ്ടിയിട്ട് ആന്റൺ മസ്മറിൻ്റെ കാലത്ത് മെസ്മറിസം എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു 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 സൈക്കോ ഒരു സയൻസ് എന്ന് വേണമെങ്കിൽ നമുക്ക് സൂചിപ്പിക്കാവുന്നതാണ് ഈ ഒരു ഹിപ്നോട്ടിസത്തെ. അതുകൊണ്ട് തന്നെ ഹിപ്നോട്ടിസവും സൈക്കോളജിയും നല്ല രീതിയിൽ കണക്റ്റാണ്. കാരണം രണ്ടും ഏകദേശം കറക്റ്റ്ലി നമുക്ക് കറക്റ്റ് പറഞ്ഞു തരാൻ കഴിയും, രണ്ടും ഒരുപോലെ ഏകദേശം കണക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ഈ സൈക്കോളജിയിൽ നിങ്ങൾക്ക് ഹിപ്നോട്ടിസം മെൻ്റലിസവും ഒന്നും കിട്ടിക്കോളണമെന്നില്ല, രണ്ടിൻ്റെയും ചെറിയ ഭാഗങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകും. അപ്പം സംതിങ് ഡിഫറൻ്റ് ആണ്. ഹിപ്നോട്ടിസം പഠിക്കണമെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ വേറൊരു കോഴ്സ് എടുക്കുകയോ അല്ലെങ്കിൽ എക്സ്ട്രാ നിങ്ങൾക്ക് പഠിക്കേണ്ടി വരും. മെൻ്റലിസം ആണെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് നിങ്ങൾ പഠിച്ചെടുക്കേണ്ട ഒന്നാണ്. മെൻ്റലിസം എന്നത് ആർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അത് നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നിങ്ങൾക്ക് സന്തോഷവാനായി ഇരിക്കാൻ കഴിയും. ഹിപ്നോട്ടിസമൊക്കെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ സെൽഫ് ഹിപ്നോട്ടിസത്തിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ കരുതുന്നു. ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷമായിട്ട് നിൽക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താവാം, ത്രസിപ്പിക്കുന്ന മൊമെൻറ്റ്സ് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഇപ്പോൾ സ്ട്രീറ്റ് ഹിപ്നോട്ടിസമൊക്കെ ഫേമസ് ആണ്. ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് അതൊക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ കഴിയും. സോ അപ്പോൾ എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ കറക്റ്റീവ്ലി ഞാൻ സത്യം പറയാമല്ലോ, ഹിപ്നോട്ടിസം നമുക്ക് എന്താവാം ഡീപ്പ് സ്റ്റേജിലേക്ക് എത്തിക്കലാണ് അതൊക്കെ. അതും സൈക്കോളജിയും ഒരുപാട് മാറ്റങ്ങളുണ്ട്. സൈക്കോളജിയിൽ ഒരു പക്ഷേ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, എനിക്ക് കറക്റ്റ് അറിയില്ല, എങ്കിലും ഒരുപാട് മാറ്റങ്ങളുണ്ട് തമ്മിൽ പറയുകയാണെങ്കിൽ. പിന്നെ ഈ മെൻ്റലിസത്തിലാണെങ്കിലും ഹിപ്നോട്ടിസത്തിലാണെങ്കിലും ചില സമയത്ത് നമ്മൾ സൈക്കോളജിയിലെ ഒരുപാട് ഫാക്റ്റ് നമ്മൾ കൊണ്ടുവരലുണ്ട്. സൈക്കോളജിക്കൽ മൊമെൻറ്റ്സ് വെച്ചൊക്കെ പലതും നമ്മൾ കണ്ടെത്തലുണ്ട്. സോ അങ്ങനെ ഒരുപാട് അവസരങ്ങളുണ്ട്. ചിലർ അതൊന്നും ഇല്ലാതെ സത്യമല്ല എന്നൊക്കെ വിശ്വസിക്കുന്നവരുണ്ടായിരിക്കും. സോ അതൊക്കെ സത്യമാണ്. സൈക്കോളജിക്കലി നമുക്ക് എന്താവും, ചില മൊമെൻറ്റ്സ് അല്ലെങ്കിൽ ചില എക്സ്പ്രഷനിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. എന്നാലും ഞാൻ പറയും, ഒറ്റയടിക്ക് പോയിട്ട് നമുക്ക് ഒരാളുടെ മനസ്സ് വായിക്കാനൊന്നും കഴിയില്ല. സോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കരുതുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching.